അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ബി ജെ പിക്ക് മനസ്സിലായി പ്ലാൻ എ തീർത്തും പരാജയപ്പെട്ടു എന്ന്. പിന്നീട് നടന്നത് ഒരു തേച്ചു മിനുക്കലായിരുന്നു. എന്നാൽ ആ തേച്ചു മിനുക്കലിൽ മുഴുവൻ കുത്തിയിറക്കിയത് വർഗീയതയായിരുന്നു എന്നതുകൊണ്ട് തന്നെ ജനം അത് ഏറ്റെടുത്തില്ല. അതിന്റെ കൂടി ഫലമാണിപ്പോൾ B J P plan B പുറത്തെടുക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഡി എം കെ പുറത്തുവിട്ട അവരുടെ ആഭ്യന്തര സർവേയിൽ മുപ്പത്തി ഒൻപത് സീറ്റും ഇന്ത്യ മുന്നണിക്ക് എന്ന റിപ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. ഇനി കേരളത്തിലെ ഇരുപത് സീറ്റോ, അതും ഇന്ത്യ മുന്നണിയിൽ. തെലങ്കാനയിലെ പതിനേഴ് സീറ്റിൽ പതിമൂന്ന് സീറ്റുകളിലും കോൺഗ്രസ് വിജയിക്കുമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോൾ ദക്ഷിണ ഇന്ത്യയിൽ ഒരു പുല്ല് പോലും മുളപ്പിക്കാൻ ബി ജെ പിയെ കൊണ്ടാവില്ല എന്നതുകൊണ്ടുകൂടിയാണ് പ്ലാൻ ബിയിലേക്ക് പോകുന്നത്. ഇനി ഉത്തരേന്ത്യയിലേക്ക് പോയാൽ അവിടെയും വലിയ രക്ഷയൊന്നും രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ചോ രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ചോ ബി ജെ പിക്കില്ല. എന്തിനേറെ പറയുന്നു, യു പിയിൽ എഴുപതിനു മുകളിൽ സീറ്റ് എന്ന് ബി ജെ പി എവിടെയെങ്കിലും പറയുന്നത് ഇപ്പോൾ കേൾക്കാറില്ല. ആദ്യത്തെ രണ്ടു ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേ നാനൂറ് എന്ന സംഖ്യ മറന്ന ബി ജെ പി ഇപ്പോൾ യു പിയിലെ സീറ്റുകളുടെ എണ്ണത്തിലും വെട്ടിച്ചുരുക്കലുകൾ നടത്തി. പ്രധാനമായും അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇന്ത്യ മുന്നണി തീർത്ത ശക്തിപ്രഹരവും പ്രതിഷേധവും. മറ്റൊന്ന്, ജയിലിൽ നിന്നിറങ്ങിയ കെജ്രിവാൾ. ഒട്ടും വിചാരിക്കാത്ത നേരത്ത് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി കെജ്രിവാൾ വെള്ളി വെളിച്ചം കാണും മുൻപേ ആദ്യം കൊടുത്തത് പ്രധാനമന്ത്രിക്കിട്ടാണ്, പിന്നെ അമിത് ഷായ്ക്കിട്ട്, അതിനും അപ്പുറം യു പിയിൽ ചെന്ന് യോഗിക്കിട്ട്. അവിടെയൊന്നും മറുപടി കൊണ്ടുപോലും ബി ജെ പിക്ക് പ്രതിപക്ഷത്തിന്റെ വാ അടപ്പിക്കാനായില്ല. അതുമാത്രവുമല്ല, കർഷകർ ബി ജെ പിയെ ആട്ടി ഓടിക്കാൻ തുടങ്ങി. അതുവഴി മോദിയെയും അമിത് ഷായുടെയും റാലികളൊക്കെ റദ്ദു ചെയ്യേണ്ടി വന്നു ഇതേ ബി ജെ പിക്ക്. രാജ്യത്തെ മൊത്തം ഏജൻസികളെ വിലയ്ക്ക് വാങ്ങി കീ കൊടുക്കുന്ന പാവകളാക്കി മോദി ഭരണചക്രം തിരിച്ചപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി തങ്ങളുടെ ഭരണകർത്താക്കളിൽ നിന്നും നമ്മുടെ ഭരണഘടനയെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തരും വോട്ട് ചെയ്യണമെന്നുള്ള തരത്തിലേക്ക് പ്രചാരണം മാറ്റിപ്പിടിക്കേണ്ടി വന്നു രാഹുൽ ഗാന്ധിക്ക്. തീർന്നില്ല, ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രി പദവിയിലിരിക്കെ ജയിലിനകത്തായി. എന്നാൽ ബി ജെ പി ഭരണം പത്താം വർഷത്തിലേക്ക് കടന്നപ്പോൾ എല്ലാം ഇപ്പോൾ ബി ജെ പിക്ക് തിരിച്ചടിയായി മാറുകയാണ്. ഇങ്ങനെ കൂട്ടിയും കുറച്ചും നോക്കുമ്പോൾ ബി ജെ പിയുടെ എല്ലാ മുതിർന്ന നേതാക്കൾക്കും മനസ്സിലായി പ്ലാൻ എ തീർത്തും പരാജയപ്പെട്ടു എന്ന്. അതാണ് അവരുടെ പല നേതാക്കളും രാഹുലിനെ പുകഴ്ത്തിയും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് അടക്കമുള്ള പ്രസ്താവനകൾ നടത്തുന്നതും എന്ന് വേണം കരുതാൻ.